വയോധികയ്ക്കും സ്കൂൾ വിദ്യാർത്ഥിനിക്കും കുറുക്കന്റെ കടിയേറ്റു. സ്വാമിമുക്ക് നാർക്കലിലെ കാർത്യായനി, വടശ്ശേരിയിലെ സ്കൂൾ വിദ്യാർത്ഥിനി ദിയ എന്നിവർക്കാണ് കടിയേറ്റത്. കുറുക്കന്റെ അക്രമത്തിൽ വളർത്തുമൃഗങ്ങൾക്കും പരിക്ക്. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് സംഭവം.
ചൊവ്വാഴ്ച രാവിലെയാണ് രണ്ടുപേർക്ക് കുറുക്കന്റെ കടിയേറ്റത്. സ്വാമിമുക്ക് നാർക്കലിലെ കാർത്യായനി, വടശ്ശേരിയിലെ സ്കൂൾ വിദ്യാർത്ഥിനി ദിയ എന്നിവർക്കാണ് കടിയേറ്റത്. കാർത്യായനി വൈക്കോൽ ശേഖരിക്കാനായി വയലിലേക്ക് പോകും വഴി പിറകിലൂടെ വന്ന് കാലിന് കടിക്കുകയായിരുന്നു. പാദത്തിനും മുട്ടിന് താഴെയും കുറുക്കന്റെ കടിയേറ്റു. ഏറ്റുകുടുക്ക സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിയ വടശ്ശേരിയിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കുറുക്കന്റെ അക്രമമുണ്ടായത്. കുട്ടിയുടെ ബഹളം കേട്ടതിനെ തുടർന്ന് സമീപത്തുള്ളവർ എത്തിയാണ് കുട്ടിയെ രക്ഷിച്ചത്. ദിയയുടെ കാലിനാണ് പരിക്കേറ്റത്. ഇരുവരും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. കരിവള്ളൂർ പെരളത്തെ പി ഗോവിന്ദന്റെ രണ്ട് പശു, കെ പി കമലാക്ഷി, ജാനകി, രാജീവൻ എന്നിവരുടെ ഓരോ പശുക്കളെയും കുറുക്കൻ കടിച്ചു. സ്ഥലത്തെത്തിയ മൃഗഡോക്ടർ ഗായത്രി പ്രതാപും ചന്ദ്രനേവിയും കടിയേറ്റ മൃഗങ്ങൾക്കുള്ള കുത്തിവയ്പ് നൽകി. Network news, Karivellur.